സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
Malappuram ജില്ലാ ജൂനിയർ ബോയ്സിന്റെയും ഗേൾസിന്റെയും സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് വണ്ടൂർ VMC higher secondary school മൈതാനത്ത് സംഘടിപ്പിച്ചു. മത്സരങ്ങൾ MLA AP അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം തോന്നുന്നു. വണ്ടൂർ, എനിക്ക് തോന്നുന്നു, ആദ്യമായിട്ടാണ് സോഫ്റ്റ് ബോൾ മാച്ചിന്, ഒരു ജില്ലാതല മത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. 23-ാമത് സോഫ്റ്റ് ബോൾ ജില്ലാ ചാമ്പ്യൻഷിപ്പ് ആണെങ്കിൽ പോലും വണ്ടൂരിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ എത്തുന്നത്. ഏറെ സന്തോഷമുണ്ട്. ഇവിടെ സോഫ്റ്റ് ബോൾ നമുക്ക് ഫുട്ബോൾ പോലെ അല്ലെങ്കിൽ ക്രിക്കറ്റ് പോലെ അത്രത്തോളം ജനങ്ങൾക്ക് പരിചിതമുള്ള ഒന്നല്ല എങ്കിൽ പോലും സോഫ്റ്റ് ബോൾ ഫ്യൂച്ചറിൽ, ഭാവിയിൽ ഏറ്റവും നല്ല നമ്മുടെ ഒരു മത്സരമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒമ്പത് പേര്.
ബാറ്റിംഗ് ടീമും ഫീൽഡിലുണ്ടാവും അന്നേരം?
ഇല്ല.
ഫീൽഡിൽ 18 പേരുണ്ടാവും.
ഫീൽഡിൽ ഒമ്പത് പേര് ഇറങ്ങും.
ഒമ്പത് പേര് ഇറങ്ങും ഒരു ടീമിന്റെ ക്യാച്ച് ചെയ്യാൻ ഇതിനൊക്കെ ഉള്ളത്. ബാറ്റ് ചെയ്യുന്ന ഒരാൾ.
ആ.
ക്രിക്കറ്റ് പോലെ തന്നെ അല്ലേ? പിന്നെ റണ്ണ് സാധാരണ എടുക്കില്ല എല്ലാ
റണ്ണ് പറയുമ്പോ അടിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് അവിടെ വരെ ഓടുക. അവിടുന്ന് പിന്നെ അടുത്ത അടിച്ചു കഴിയുമ്പോ അടുത്ത ആള് സെക്കൻഡിൽ ഓടുക. അടുത്ത ആള് മൂന്നാമത്തെ ആൾ അടിച്ചു കഴിയുമ്പോ ഇവിടെ ഇവിടെ ബേസ് അവിടേക്ക് ഓടുക. നാലാമത്തെ ആള് അടിച്ചു കഴിഞ്ഞിട്ട് ഇവിടുത്തെ കുട്ടി ഇവിടെ റണ്ണ് കയറിയാൽ ഒരു റണ്ണാവുക.
അധ്വാനം റൺ കിട്ടാനല്ലേ? ശരാശരി ഒരു കളിയിൽ എത്ര റൺ എടുക്കും അങ്ങനെയാണെങ്കിൽ?
വെച്ചാല് ആവറേജ് എത്ര വേണേലും എടുക്കും.
ആവറേജ്?
ഒരു ഞങ്ങളൊരു 10-ന്റെ മേലെ എടുക്കും.
എടുക്കാം. നിങ്ങളൊക്കെ എത്ര എടുക്കുന്നത്? അത്രേ പറ്റും. കാരണം ഇത് 10 എടുക്കുമ്പോൾ ക്രിക്കറ്റ് ആണെങ്കിൽ 200 എടുക്കാം. ഒരു റൺ എടുക്കുകയാണെങ്കിൽ ആ
ബാറ്റും വളരെ
ഇത് എല്ലാം അംഗീകരിച്ചതാണ്. നാഷണലിലുണ്ടോ, ഇന്റർനാഷണൽ, ഒളിമ്പിക്സ്? ഒളിമ്പിക്സിലില്ല.
ഒളിമ്പിക്സിൽ അടുത്ത ഒളിമ്പിക്സ് തൊട്ട് തുടങ്ങും.
ഒരു ഐഡിയ ഇല്ലാത്ത ഒന്നോളം ചോദിച്ചു.
കോട്ടയം, അന്വയ, ആദിത്യ, ഗൗരി, ഹൃദാശ, ആര്യ, പ്രിയ, അനുശ്ര.
എല്ലാരും പേര് പറഞ്ഞു. മോളെ, മോളെ കിട്ടുക. മുന്നിൽ, മുന്നിൽ, മുന്നിൽ. ഇനി പേര്.
പിന്നെ അത് കോണ്ടാക്ട് ചെയ്ത് ബാക്കോട്ട് വരും കേട്ടോ. അങ്ങനെ കീപ്പറല്ലേ?
വാശിയേറിയ മത്സരത്തിൽ ആൺകുട്ടികളുടെ 10 ടീമുകളും പെൺകുട്ടികളുടെ 7 ടീമുകളും പങ്കെടുത്തു. കേരള സോഫ്റ്റ് ബോൾ അസോസിയേഷനും മലപ്പുറം സോഫ്റ്റ് ബോൾ അസോസിയേഷനും സംയുക്തമായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. VMC PTA president AK Shihabuddin അധ്യക്ഷത വഹിച്ചു. SMC chairman P Sirajuddin, Shihab Mukkannan, M Shanavas, K Rajeesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.